നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ തോറ്റ ചില ഇടതിൻ്റെ മുഖങ്ങളെ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസുകാർ ചില വ്യാജ പ്രൊഫൈലുകളുടെ മറവിലിരുന്ന് ആക്ഷേപിക്കുന്നുണ്ട്. അതിലൊരാളാണ് കുന്നുകുഴി വാർഡിൽ മത്സരിച്ച് തോറ്റ IP binu എന്ന വ്യക്തി. അദ്ദേഹത്തിനെ സംബന്ധിച്ച് പോരാളി വാസു എന്ന പേജിലും മറ്റ് ചിലയിടങ്ങളിലൊക്കെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ഒരു ഫോട്ടോയുണ്ട്, നിങ്ങളൊന്ന് കാണണം. ഫോട്ടോ അല്ല, ഒരു പോസ്റ്ററുണ്ട്. ദാ ഇങ്ങനെയാണ് ആ പോസ്റ്റ്. ഇവനെപ്പോലുള്ള ലോക്കൽ ഗുണ്ടകളെയൊക്കെ അടിച്ച് വീട്ടിലിരുത്തിയ ജനങ്ങൾ എത്ര വലിയവരാണ്. ഇവനൊക്കെ അധികാരം കിട്ടിയാൽ അവിടെ വലിയ അപകടമാണെന്ന് ജനം തിരിച്ചറിഞ്ഞു എന്നതിൽ വലിയ സന്തോഷം. ബിഡിയരിയുടെ ഡിങ്കിരി 18 നിലയിൽ തോറ്റു. പിണറായിയേക്കാൾ പവറായിരുന്നു ഈ റോക്കറ്റിന്. അപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സെന്റൻസ് എടുക്കാം. പിണറായിയേക്കാൾ പവറായിരുന്നു. അപ്പോൾ ഇവരുടെ പ്രശ്നം എവിടെയാണ്? അവിടെയാണ്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നവരെ പരിഹസിക്കുക, അല്ലെങ്കിൽ അവരെ ഒരു അപമാനിക്കുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് മോശം പറയുക എന്ന് പറയുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പൊതുവേ ചെയ്യാറില്ല. എത്ര പേര് ജയിച്ചവരുണ്ട്, തോറ്റവരാരെക്കുറിച്ചും ആക്ഷേപിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് തന്നെ നിങ്ങൾ ഒരു സ്കൂൾ കുട്ടി പറഞ്ഞവർ, തോറ്റവരെ നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക, പരമാവധി പരിഹസിക്കാതിരിക്കുക. ഇതൊരു ജനാധിപത്യത്തിൽ ജനങ്ങളുടെ തെരഞ്ഞെടുക്കലാണ്. ഒരാൾക്ക് വിജയവും ഒരാൾക്ക് പരാജയവും ഉണ്ടാവും, സ്വാഭാവികം. പക്ഷേ ഗുണ്ടകൾ, ക്രിമിനലുകൾ, കാര്യം ഇവരൊന്നും തറവാട്ടിൽ ജനിച്ചവരല്ല. ഇവർക്കൊന്നും കുടുംബ പശ്ചാത്തലമോ മഹിമയോ ഉണ്ടാകില്ല. പക്ഷേ ഈ ഇരുന്ന് ഡയലോഗ് അടിച്ചു വിടുന്നവന്മാരുണ്ടല്ലോ, അവനെയൊക്കെക്കാളുള്ള മഹത്വമുണ്ട്. എന്താണെന്നറിയോ? അവർ ഈ നാട്ടിലെ ഒരുപാട് മനുഷ്യർക്ക് തണലായിരുന്നു. അവരുടെ ജീവിതങ്ങൾ കരുപിടിപ്പിക്കാനോ ജീവിതങ്ങളിൽ പ്രതിസന്ധി നേരിട്ട സന്ദർഭങ്ങളിലെല്ലാം അവർ ഒപ്പമുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ പേര് കേൾക്കുമ്പോൾ നാട്ടുകാർക്ക് അറിയാൻ പറ്റുന്നത്. മറ്റത് PR പണി കൊണ്ട് ഒപ്പിച്ചെടുക്കുന്ന കാര്യങ്ങളല്ലല്ലോ. നേരത്തെ തന്നെ തലസ്ഥാനത്ത് IP binu എന്ന പേര് എല്ലാവർക്കും, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ആരുടെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ, ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ശ്രദ്ധാകേന്ദ്രങ്ങളാണ്, മുഖങ്ങളാണ്. അവരെയൊക്കെ പെട്ടെന്ന് പറയാൻ പറ്റുന്നത് ഗുണ്ടകൾ, അക്രമികൾ. കാര്യം എന്താണ്? കേരളത്തിലെ സംഘപരിവാർ മനസ്സുള്ള മാധ്യമപ്രവർത്തകരും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി പണിയെടുക്കുന്ന കൂലിയെടുത്ത് നടത്തുന്നവർക്കെല്ലാം ഇടതുപക്ഷത്തിന്റെ ചിലർ അവർ ഏതെങ്കിലും വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചാൽ അവർ ക്രിമിനലാകും, ഗുണ്ടയാകും. ശരിയാണെന്നേ, പാർട്ടി ചില സന്ദർഭങ്ങളിൽ പ്രതിസന്ധിയിലായപ്പോൾ പ്രതിരോധമായി നിന്നവനാണ്, അതുകൊണ്ട് ഗുണ്ടയാകൂ. അല്ലെങ്കിൽ ഈ നാട്ടിൽ പോലീസ് സ്റ്റേഷൻ കേസുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഗുണ്ടയാകൂ. ഒരു തവണ അദ്ദേഹത്തിന്റെ വീടിന് നേരെ കല്ലെറിഞ്ഞപ്പോൾ BJP ഓഫീസിൽ പോയി തിരിച്ചതിന് പ്രതികരിച്ചു. ഇതാണ് IPയെ കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കേസ്. ബാക്കിയുള്ളതെല്ലാം സമരങ്ങളിൽ പങ്കെടുക്കുന്നവരെല്ലാം കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ക്രിമിനലുകളാണ്, ഗുണ്ടകളാണ്. അത് നിങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലെ SFI പിള്ളേരെ എടുത്ത് നോക്കിയാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കൊണ്ടുവരെ ഗുണ്ടാസ് ഗുണ്ടാസ് എന്ന് വിളിപ്പിച്ചത് നിങ്ങൾക്കറിയില്ലേ? സമാനമാണ്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഒരു നരേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഒരു സാധാരണക്കാരന് ഒരു ആവശ്യമുണ്ടെങ്കിൽ ഓടിക്കയറി ചെല്ലാൻ പറ്റുന്ന ഇടങ്ങൾ പോലെയാണ് IP പോലുള്ളവർ തലസ്ഥാനത്ത്. അയാളിപ്പോൾ കുന്നുകുഴി വാർഡിൽ പരാജയപ്പെട്ടു. എങ്ങനെ പരാജയപ്പെട്ടു? കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയിൽ വിറപ്പിച്ച് തന്നെയാണ് ജയിച്ചത്. കുന്നുകുഴി വാർഡിന്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. നേരത്തെ ഒരു തവണ ഈ വാർഡിൽ നിന്ന് ജയിച്ചിട്ടുള്ള വ്യക്തിയാണ് 2015 കാലഘട്ടത്തിൽ. അന്ന് ജയിക്കാൻ അവസരമുണ്ടായത് കോൺഗ്രസിലെ തന്നെ റിബലായിട്ടുള്ള വ്യക്തി അവിടെ 1000 വോട്ട് പിടിച്ചപ്പോഴാണ് 144 വോട്ടിന് അന്ന് IP അവിടെ ജയിച്ചു കയറുന്നത്. ഇപ്പോൾ 2025 പാർട്ടി നേരിട്ട് നേരത്തെ അവിടെ ജയിക്കുകയും അദ്ദേഹം ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ച പല പല അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് വീണ്ടും അവിടെ മത്സരത്തിനിറക്കി. ആ കോട്ടയിൽ ഇതുവരെ ഇടതുപക്ഷക്കാർ പിടിക്കാത്ത തരത്തിലുള്ള വോട്ട് ഏകദേശം 1500-ൽ പരം വോട്ട് അവിടെ IP പിടിച്ചിട്ടുണ്ട്. കേവലം 700 വോട്ടിനാണ് പരാജയപ്പെട്ടത്. പരാജയം തന്നെയാണ്. കാര്യം കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു വ്യക്തിയെ അവിടെ ചാക്കിട്ട് പിടിച്ച് റിബലാക്കിയിരുന്നെങ്കിൽ ഈസി ആയിട്ട് വിജയിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ വളഞ്ഞ വഴിയിലൂടെയല്ല, നേരിട്ട് തന്നെ പോരാടാൻ ഇറങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരിച്ചടി ഉണ്ടായത്. ആ തിരിച്ചടി ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ തകർന്ന് തരിപ്പണമാകണം. ഈ തോൽവിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് വ്യക്തിക്ക് ജനങ്ങൾക്കിടയിലുള്ള ഇമേജിനെ പരിഹസിക്കണം, ഗുണ്ടയാണ്, ക്രിമിനലാണ്. ഹലോ, ചില കാര്യങ്ങളിൽ നിങ്ങൾ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും കയ്യും കെട്ടി നിശബ്ദരായി നിൽക്കുന്നവരാണ് മാന്യന്മാരാണെങ്കിൽ തൽക്കാലം അതിന് സൗകര്യപ്പെടില്ല തന്നെ. നിങ്ങൾ ചെയ്ത തെമ്മാടിത്തരത്തിനും തെണ്ടിത്തരത്തിനും തിരിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടാകാം, തിരിച്ചതിന് പ്രതികരിച്ചിട്ടുണ്ടാകാം. ആ പ്രതികരണത്തിനെല്ലാം ഇങ്ങനെയുള്ള ചാപ്പയോ ചില ലേബലോ അടിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഒരു വ്യക്തിയുടെ രോമത്തിൽ തൊടാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് കുന്നുകുഴി വാർഡിൽ നല്ല അന്തസ്സായിട്ട് മത്സരിച്ച് മേരി പുഷ്പം മതങ്ങളെയും ജാതികളെയും കൂട്ടി നിർത്തി അതിന്റെ നടുക്ക് നിന്ന് വിജയിച്ചു എന്നതിനപ്പുറം IP ബിനുവിന് അവിടെ കിട്ടിയ വോട്ടുകൾ എന്ന് പറയുന്നത് അത് ആ നാട്ടിലെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, നല്ല രാഷ്ട്രീയാശയമുള്ള, ഈ നാടിന്റെ പുരോഗമനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന വിഭാഗക്കാരുടെ വോട്ടാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു പക്ഷത്തെ അല്ലെങ്കിൽ മതത്തിന്റെ കവചത്തിൽ നിന്നുകൊണ്ട് വിജയിച്ചു കയറിയതിനെ എന്തോ മഹത്തരമായ കാര്യമായിട്ട് വാഴ്ത്തിപ്പാടുന്നവർ തോക്കുന്നെങ്കിലും നല്ല അന്തസ്സായിട്ട് തോക്കണം. അതാണ് IP തോൽവി. നല്ല അന്തസ്സായിട്ട് ഉശിരോടെ തനിക്ക് പറയാനുള്ള കാര്യങ്ങളും ഇന്നലകളിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ജനങ്ങളോട് വിശദീകരിച്ച് മത്സരിച്ചു. 700 വോട്ടിനൊരു കോൺഗ്രസിന്റെ കാലാകാലങ്ങളായിട്ടുള്ള ഉറച്ച വാർഡിൽ തോറ്റിട്ടുണ്ടെന്ന് ആ തോൽവിക്കുമുണ്ടൊരു അന്തസ്. ആ തോൽവി പോലും ഒരു ഹീറോയിസിക് പരിവേഷമാണ്. കാര്യം ജാതിയും മതവും പേര് നടക്കുന്ന ഒരു വലിയ വിഭാഗം മനുഷ്യർക്കിടയിലേക്ക് മനുഷ്യത്വത്തിന്റെ ആശയവും പറഞ്ഞ് ചെല്ലുന്നവരെ ഉൾക്കൊള്ളാൻ ചിലപ്പോൾ കഴിയില്ല. കാര്യം മതം പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലുള്ള ചിലർ പറയുന്നതാണ് വലിയ കാര്യമെന്നുള്ള നിലയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ വോട്ടിന്റെ പശ്ചാത്തലത്തിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലൂടെ പരാജയപ്പെടുത്തിയതല്ലെന്നെങ്കിലും മടലുകളെ മനസ്സിലാക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് തുമ്യാത്തെറിക്കണ മൂക്കല്ല, അല്ലെങ്കിൽ തുമ്യാത്തെറിക്കണ ഇമേജ് അല്ല IP പോലുള്ള ഇടത് മുഖങ്ങൾക്ക് തലസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ നാല് ഗീർവാണ എഴുത്ത് കണ്ടിട്ട് അയ്യോ എൻ്റെ ഇമേജ് പോകും, അതിൻ്റെ തടവറയിൽപ്പെട്ട് ഞാനിപ്പോൾ നശിച്ചു പോകുമെന്ന് വിചാരിക്കുന്ന ഇനങ്ങളൊന്നുമല്ല. ഇന്നലെ തോറ്റെങ്കിൽ തൊട്ട് പിറ്റെന്ന് മുതൽ ജനങ്ങൾക്കിടയിലുണ്ട്, കാര്യങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് അവരുടെ ഉള്ളിലെ രാഷ്ട്രീയ ക്വാളിറ്റി. മറഞ്ഞിരുന്ന ആ വ്യക്തികളെയൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ അങ്ങ് ഇല്ലാതാക്കി കളയാം, അവർക്കെതിരെ ഈ ഒരു സന്ദർഭം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാനസികമായി തകർത്ത് കളയാനോ ഇമേജ് നഷ്ടപ്പെടുത്താനോ ഒക്കെ വിചാരിച്ചാൽ ഒന്നും നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തതല്ല, സ്വന്തം അധ്വാനത്തിലൂടെ ജനങ്ങൾ ചാർത്തി കൊടുത്തതെല്ലാം അവിടെ തന്നെ ഉണ്ടാകും. അതൊക്കെ ഈ നാട്ടിലെ ഏതെങ്കിലും ഊളകൾ വിചാരിച്ചാൽ തെറിച്ചു പോകുന്നതല്ല എന്ന് മാത്രമേ അവരെ ഓർമ്മിപ്പിക്കാനുള്ളൂ.